ഇപ്പോൾ പ്രേക്ഷകരുടെ ഏറ്റവും വലിയ ചർച്ച മോഹൻലാലിന്റെ വരാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. ഏത് സിനിമയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് സാക്ഷാൽ മേജർ രവിയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന സിനിമ തന്നെ. അതിനെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. മോഹൻലാലിന്റെ സക്സസ് റേഷ്യോ ഇങ്ങനെ ഹൈ ആയി നിൽക്കുന്ന കാലഘട്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോഹൻലാൽ എല്ലാം തിരുത്തി എഴുതിയ വർഷമായിരുന്നു. ഈ സക്സസ് റേഷ്യോ മോഹൻലാൽ ഇങ്ങനെ കൂട്ടുമ്പോൾ മോഹൻലാൽ എന്ന താരത്തെ മുതലാക്കാൻ എത്തുന്ന കുറെ പേരുണ്ടാകും. അങ്ങനെ ചില സംവിധായകരെയും തിരക്കഥാകൃത്തുക്കളെയും സിനിമാ പ്രവർത്തകരെയും കുറിച്ച് വാചാലാകുന്ന പ്രേക്ഷകരെയും നമുക്ക് കാണാൻ കഴിയും. അവർ മോഹൻലാലിൽ കാണുന്നത് ആ സക്സസ് റേഷ്യോ മുതലാക്കുക എന്നതാണ്. പക്ഷേ അവർക്കതിന് സാധിക്കത്തുമില്ല. മോഹൻലാലിന് വീണ്ടും ഒരു പരാജയ ചിത്രമായിരിക്കും അവർ നൽകുക. എന്തുകൊണ്ട് മോഹൻലാൽ ഇവരിലേക്ക് വീണ്ടും എത്തുന്നു എന്നതാണ് കാര്യം. ഇത്തവണ മോഹൻലാൽ മേജർ രവിക്ക് ഒരു സിനിമ കൊടുക്കുമ്പോൾ മോഹൻലാൽ വീണുപോയത് ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു കണ്ടന്റിൽ തന്നെയായിരിക്കും. അത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന നിമിഷമാണല്ലോ. അങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്നതും മോഹൻലാലിനെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. അത് തന്നെയായിരിക്കും ആത്യന്തികമായ കാര്യമെന്ന് പ്രേക്ഷകർ ഒരേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. എന്നാൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് ഗംഭീര സിനിമകളാണ്. പുതിയ സംവിധായകർക്കൊപ്പവും പ്രഗത്ഭ സംവിധായകർക്കൊപ്പം മോഹൻലാലിനെ കാണാൻ അവർക്ക് വലിയ ആഗ്രഹമാണ്. ഇതുവരെ മോഹൻലാൽ കോമ്പിനേഷനിൽ വരാത്ത ചില കഥാകൃത്തുക്കളും സംവിധായകരും മോഹൻലാലിനൊപ്പം ഒന്നിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്നത് കൃഷാന്തും ദിലീഷ് പോത്തനും ഒക്കെയാണ്. പക്ഷേ വന്നതാകട്ടെ മേജർ രവിയും. നടനെന്ന നിലയിലും താരമെന്ന നിലയിലും ഈ വർഷം തന്റെ പൊട്ടൻഷ്യൽ തെളിയിച്ച താരമാണ് മോഹൻലാൽ. യുവ സംവിധായകർക്കൊപ്പമാകും താരം ഇനി കൈകോർക്കുക എന്ന് ആരാധകർ വിശ്വസിക്കുകയും ചെയ്തു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ദൃശ്യം ത്രീയുടെ തിരക്കിലാണ് നിലവിൽ മോഹൻലാൽ. ചെറിയ വേഷത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഓസ്റ്റിൻ ഡാൻ സംവിധാനം ചെയ്യുന്ന പ്രോജക്റ്റിലും മോഹൻലാൽ നായകനാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി മോഹൻലാൽ പുതിയ സംവിധായകരുമായി കൈകോർക്കുന്നു എന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മലയാള സിനിമയിലെ മറ്റൊരു ലെവലിലെത്തിച്ച കൃഷാന്ത്, ദിലീഷ് പോത്തൻ എന്നിവരുമായിട്ടും മോഹൻലാലിന്റെ അടുത്ത സിനിമകൾ എന്നായിരുന്നു റിപ്പോർട്ട്. കൃഷാന്തിന്റെ കാര്യം ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. കൃഷാന്ത് തന്നെ അത് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഫൈനൽ കോളിലേക്ക് എത്തിയിട്ടില്ല. ദിലീഷ് പോത്തന്റേതാണെങ്കിൽ ഒരു ചെറിയ റൂമർ എന്ന നിലയിലാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതും ഡിസ്കഷനിലാണ്. പക്ഷേ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. എന്നാൽ ഈ സിനിമകളുടെ കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇത് രണ്ടും നമുക്ക് പ്രതീക്ഷയുള്ള സംഭവങ്ങളായിരുന്നു. ഇതിനെയെല്ലാം മറികടന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന പ്രോജക്റ്റ് മേജർ രവിയുമൊത്തുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ആസ്പദമാക്കിയാണ് തന്റെ അടുത്ത ചിത്രമെന്ന് മേജർ രവി അടുത്തിടെ പറഞ്ഞിരുന്നു. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാൽ നായകവേഷത്തിൽ എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതാണ് ആരാധകർക്ക് നിരാശ സമ്മാനിച്ച കാര്യം. സോഷ്യൽ മീഡിയയിൽ പലരും ഈ കോംബോയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കൃഷാന്ത്, ദിലീഷ് പോത്തൻ പോലുള്ള ഇന്റർനാഷണൽ ലെവലിലുള്ള സംവിധായകരെ വിട്ടിട്ട് മേജർ രവിക്കൊപ്പം എന്തിനാണ് സിനിമ ചെയ്യുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇരുവരും ഒന്നിച്ച അവസാനത്തെ മൂന്ന് സിനിമകളും ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടില്ല. ഇതാണ് ആരാധകരെ കൂടുതൽ നിരാശരാക്കുന്ന കാര്യം. കഴിവുള്ള യുവ സംവിധായകർ ഒരുപാട് പേർ മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവരെ പരിഗണിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ താനാണ് നായകനെന്ന് മോഹൻലാൽ ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. നിലവിൽ മൂന്ന് സിനിമകളുടെ തിരക്കിലാണ് മോഹൻലാൽ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേട്രിയോട്ടിൽ ഒരു ഷെഡ്യൂൾ കൂടി മോഹൻലാലിന് ബാക്കിയുണ്ട്.
ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മകൾ വിസ്മയ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തുടക്കത്തിലും മോഹൻലാൽ ഭാഗമാകുന്നുണ്ട്. ഈ മൂന്ന് സിനിമകൾക്ക് ശേഷം താരം ഓസ്റ്റിൻ ഡാനുമായിട്ടുള്ള പ്രോജക്റ്റിലേക്ക് കടക്കുമെന്നാണ് വിവരം. പോലീസ് ചിത്രമായാണ് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഒരുങ്ങുന്നത്. ആഷിഖ് ഉസ്മാനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. തുടരുമെന്ന ഇൻഡസ്ട്രിയൽ ഹിറ്റിന് ശേഷം ജേക്സ് ബിജോയ് മോഹൻലാൽ കോംബോ ഒന്നിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും എൽ മുന്നൂറ്റി അറുപത്തഞ്ചിനുണ്ട്. അതുപോലെ തന്നെ പ്രകാശ് വർമ്മയും ബിനു പപ്പുവും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയായി മാറുകയാണ് എൽ മുന്നൂറ്റി അറുപത്തഞ്ച്. എന്നാലും മേജർ രവി മോഹൻലാൽ ഒന്നിക്കുന്നതിന്റെ വിഷമം മാറ്റണമെങ്കിൽ കൃഷാന്ത് ദിലീഷ് പോത്തൻ ചിത്രങ്ങളുടെ അനൗൺസ്മെന്റ് വരണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ അഭിപ്രായം. അത് വരുമ്പോഴത്തേക്കും ഈ ആഘാതങ്ങളൊക്കെ നമുക്ക് മറക്കാം എന്ന രീതിയിൽ അവർ വാക്കുകളൊക്കെ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. മോഹൻലാലിന്റെ സക്സസ് റേഷ്യോ ഉയർന്നു നിൽക്കുമ്പോഴാണ് ഇവരൊക്കെ വരുന്നത് എന്നതും കൂടി പരിശോധിക്കുകയാണ് പ്രേക്ഷകരല്ല. കീർത്തി ചക്ര, കുരുക്ഷേത്ര ശേഷം നോക്കിയാൽ ട്വന്റി ട്വന്റിക്ക് ശേഷം കാണ്ഡഹാർ വരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് കണ്ടിന്യൂസ് ഹിറ്റ് സ്ട്രൈക്കിന് ശേഷം കർമ്മയോദ്ധ വരുന്നു. ദൃശ്യത്തിന് ശേഷം പിക്കറ്റ് ഫോർട്ടി ത്രീ കൊണ്ടുവന്ന് അത് പൃഥ്വിരാജിന് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒപ്പവും പുലിമുരുകനും ശേഷം ബിയോണ്ട് ബോർഡേഴ്സ് ആണ് എത്തിയത്. അങ്ങനെ ഒരു കാര്യം കൂടി അവർ ഉറ്റുനോക്കുന്നുണ്ട്. മോഹൻലാലിന്റെ സക്സസ് ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴാണ് ഇവരൊക്കെ എത്തുന്നത്. ദൃശ്യം ടു ടൈമിലാണ് ഇൻഡോ ചൈനീസ് ബേസ് സബ്ജക്ട് കൊണ്ടുപോയി, അതും പിന്നെയും ഒരു സബ്ജക്ട് കൊണ്ടുപോയി നടന്നില്ല. ഇപ്പോൾ എൽ ടു, തുടരും, ഹൃദയപൂർവ്വം, ദൃശ്യം ത്രീ ശേഷം ഓപ്പറേഷൻ സിന്ദൂർ ബേസ് സബ്ജക്ട് കൊണ്ടുപോയി അതിൽ വീണു എന്ന കാര്യങ്ങൾ കൂടി അവർ പറയുന്നു. എന്തായിരിക്കും ഇനി സംഭവിക്കുക? മോഹൻലാൽ ആണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടുമില്ല എന്നതൊക്കെ ആരാധകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയയിൽ.